Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പച്ച പപ്പായ കൊണ്ട് രുചികരമായ ഒരു അച്ചാറുണ്ടാക്കാം. അതിനുവേണ്ടി ഒരു 3 പപ്പായ പറിക്കാം. പപ്പായ നല്ല ഫ്രഷ് ആയിരിക്കണം. പപ്പായ ദഹനത്തിന് വളരെ നല്ലതാണ്. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പപ്പയിൻ എന്ന എൻസൈം പ്രോട്ടീനുകളെ ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. നമ്മൾ മാംസം വേവിക്കുമ്പോൾ പച്ചപ്പപ്പായ കഷ്ണങ്ങൾ ഇടാറുണ്ടല്ലോ. മാംസം മൃദുവാകാൻ ഇത് നല്ലതാണ്. ഫ്രഷ് പപ്പായയിൽ ധാരാളം പാലുണ്ടാവും. ഇതുപോലെ കൊത്തി കൊത്തി പാല് കളയണം. അതിനുശേഷം കഴുകിയെടുക്കണം. തൊലി കളഞ്ഞ് ഒന്നുകൂടി കഴുകിയെടുത്ത് വെക്കുക. ഈ പച്ചപ്പപ്പായയിൽ വിറ്റാമിൻ സി, വിറ്റാമിൻ എ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി ഉയർത്തുന്നതിന് അത്യാവശ്യമാണ്. ഫൈബർ സമൃദ്ധമായതിനാൽ മലബന്ധം പരിഹരിക്കുകയും ചെയ്യും. സാധാരണ ജലദോഷം, പനി, ഫ്ലൂ എന്നിവയെ തടയാനും സഹായിക്കും. ആർത്രൈറ്റിസ്, ഗൗട്ട്, അസ്ഥികളുടെ നോവ് തുടങ്ങിയ വീക്കരോഗങ്ങൾക്ക് നല്ലതാണ്. ഇതുപോലെ ചെറുതാക്കി അരിയുക. ഹൃദയാരോഗ്യത്തിന് പച്ചപ്പപ്പായ വളരെ നല്ലതാണ്. 3 പപ്പായയും ചെറുതാക്കി അരിഞ്ഞു വെച്ചു. പപ്പായ അച്ചാറിൽ ചേർക്കേണ്ട Ingredients നോക്കാം. കടുക്, കായം, ഉലുവ, ചുവന്ന മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, ഇഞ്ചി ക്രഷ് ചെയ്തത്, കറിവേപ്പില, കുറച്ച് വാളൻപുളി, വിനാഗിരി, പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി അരിഞ്ഞത്, ഉണക്കമുളക്, ഉപ്പും കുറച്ച് പഞ്ചസാരയും അല്ലെങ്കിൽ ശർക്കര. പിന്നെ എള്ളെണ്ണയും വേണം. എള്ളെണ്ണയിലാണ് ഇതുണ്ടാക്കുന്നത്. ഉരുളിയിൽ എള്ളെണ്ണ ചൂടായതിലേക്ക് മുറിച്ചു വെച്ച പപ്പായ ഇട്ട് വഴറ്റിയെടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട പപ്പായ ചെറുതായി ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കുക. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവാൻ. ഒന്ന് വഴന്നു കഴിഞ്ഞാൽ കോരിയെടുക്കാം. എണ്ണ വാലാൻ വെക്കുക. രണ്ടോ മൂന്നോ തവണയായി ഇട്ട് വഴറ്റി കോരിയെടുക്കുക. കായം പിച്ചിയിട്ട് വറുത്തെടുക്കാം. കായപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ടേസ്റ്റ് വറുത്ത കായത്തിനായിരിക്കും. കായം മുരുമുര ആയ ശേഷം കോരിയെടുത്ത് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കണം. ആ ചൂടായ എണ്ണയിലേക്ക് തന്നെ 1.5 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. 1 സ്പൂൺ ഉലുവയും ഇട്ട് അതിൻ്റെ കൂടെ തന്നെ 4-5 ഉണക്കമുളക് പൊട്ടിച്ചതിട്ട് പിന്നെ കാന്താരി അരിഞ്ഞതും ഇട്ട് ഇളക്കി വഴറ്റുക. കൂടെ തന്നെ വെളുത്തുള്ളി ക്രഷ് ചെയ്തതും ഇഞ്ചി ക്രഷ് ചെയ്തതും ഇട്ട് വഴറ്റുക. പച്ചപ്പപ്പായയിൽ ഫൈബർ, പൊട്ടാസ്യം, വിറ്റാമിനുകൾ എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ നിരക്ക് കുറയ്ക്കാനും സഹായിക്കുന്നു. ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവയുടെ അപകട സാധ്യത കുറയ്ക്കുന്നു.
കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി മുരിയട്ടെ. ഇത് നന്നായി വഴന്നിട്ടുണ്ട്. ഇനി മുളക് പൊടികളിടാം. കാശ്മീരി മുളക് പൊടിയും മുളക് പൊടിയും ഇട്ടു. ഉരുളി നല്ല ചൂടുണ്ടാവും. തീ നന്നായി കുറയ്ക്കണം, ഇല്ലെങ്കിൽ വാങ്ങി വെച്ചതിന് ശേഷം ഇടണം. മഞ്ഞൾപ്പൊടി കൂടി ഇട്ടു. കരിയാതെ പതുക്കെ ചൂടിൽ ഇളക്കുക. ഇനി ഉലുവയും കടുകും കൂടി വറുത്ത് പൊടിച്ചതാണിത്, അതിട്ടു. കുറച്ച് ഉപ്പ് കൂടി ഇട്ടു. പിഴിഞ്ഞു വെച്ച പുളിയിട്ടു. വറുത്ത് പൊടിച്ചു വെച്ചിരുന്ന കായപ്പൊടി കൂടി ഇട്ടു. ഇനി നന്നായിട്ട് ഇളക്കണം. വിനാഗിരി കൂടി ഒഴിച്ച ശേഷം നന്നായി ഒന്ന് വേവട്ടെ. മുളകിൻ്റെ പച്ചമണവും എല്ലാം ഒന്ന് മാറിയ ശേഷം വഴറ്റി വെച്ച പപ്പായ മുഴുവനും ഇട്ട് ഒന്ന് ഇളക്കി ഒന്ന് വേവിക്കുക. പച്ച പപ്പായ വിറ്റാമിൻ എയുടെ സമൃദ്ധമായ സ്രോതസ്സാണ്. കണ്ണിൻ്റെ കാഴ്ച മെച്ചപ്പെടുത്തും. വിറ്റാമിൻ സി, ഇ എന്നിവ ത്വക്കിന് പ്രകാശവും യുവത്വവും നൽകുന്നു. മുഖക്കുരു, അടയാളങ്ങൾ, ചർമ്മരോഗങ്ങൾ എന്നിവ കുറയ്ക്കാൻ സഹായിക്കും. കലോറി വളരെ കുറവുമാണ്. അതേസമയം ഫൈബർ ധാരാളം ഉണ്ട് താനും. പച്ച പപ്പായ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഗർഭാവസ്ഥയിൽ പച്ചപ്പപ്പായ ഒഴിവാക്കുന്നതാണ് നല്ലത്. ചൂടാറിയ ശേഷം കുപ്പിയിലോ ഭരണിയിലോ ആക്കി സൂക്ഷിച്ചു വെക്കാം. കുപ്പിയിലാക്കിയ ശേഷം മുകളിൽ കുറച്ച് നല്ലെണ്ണ തിളപ്പിച്ച് ആറിയ ശേഷം ഒഴിച്ചു വെക്കുക. ഇതിൽ മറ്റ് കെമിക്കലുകളൊന്നും ചേർക്കാത്തത് കൊണ്ട് പൂപ്പൽ വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.